Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര വേനൽക്കാലമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ വെള്ളം കുടിക്കാത്തവരായാൽ പോലും കുറച്ചൊക്കെ വെള്ളം കുടിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ചൂടിനെ വെല്ലാനായിട്ട് നമുക്ക് തണുത്ത നല്ല വെള്ളം കുടിച്ചില്ലെങ്കിൽ പിന്നെ യാതൊരു രക്ഷയില്ല അല്ലേ? പക്ഷേ നമ്മൾ വെള്ളം കുടിക്കുന്നതിനായാൽ പോലും കുറച്ച് രീതികളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളം കുടിക്കുക, ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ച് വെള്ളം കുടിക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്കൊരു മീഡിയം ടൈപ്പ് വെള്ളം കുടിക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്ക് എത്ര ചൂടുണ്ടെങ്കിൽ തന്നെ ഒരു ഇളം ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ ചൂട് വെള്ളം കുടിക്കുന്നതൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, എത്ര ലിറ്ററാണ് നമ്മൾ വെള്ളം ഡെയിലി കുടിക്കേണ്ടതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുന്നത് മാത്രമല്ല, അത് സംബന്ധിച്ചുള്ള ദോഷഫലങ്ങളും ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. ഇനി വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും തന്നെ അറിയിക്കും. പക്ഷെ അത് ഭയങ്കര എന്താ പറയുക, ആരും അധികം പ്രാധാന്യം കൽപ്പിക്കാത്തതും വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഗുണങ്ങളാണ് നമ്മൾ ഈ വെള്ളം കുടിക്കുന്നതിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏഴ് മുതൽ എട്ട് ഗ്ലാസ് വെള്ളം വരെ ഡെയിലി അറ്റ്ലീസ്റ്റ് എങ്കിലും നമ്മൾ കുടിക്കണം എന്നാണ്. പക്ഷേ ഒരു കൃത്യമായ അളവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ട്വൻറ്റി ഫൈവ് കിലോയ്ക്കും ഓരോ ട്വൻറ്റി ഫൈവ് കെ ജിക്കും ഓരോ ലിറ്റർ വെള്ളം എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ വെയിറ്റിന് അനുസരിച്ച്, അതായത് ഒരു അൻപത് കിലോ വെയിറ്റുള്ള ഒരാൾ ഓരോ ട്വൻറ്റി ഫൈവ് കെ ജിക്കും ഒരു ലിറ്റർ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത് കിലോ ഉള്ള ഒരാൾ രണ്ട് ലിറ്റർ വെള്ളമാണ് ഡെയിലി കുടിക്കേണ്ടത്. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത് കേട്ടോ. പിന്നെ ഈ വെള്ളം കുടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ബിൽറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ലിക്വിഡിലാണ്. അതായത് വെള്ളം ആണ് നമ്മുടെ ബോഡിയിൽ ഉള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡി എപ്പോഴും നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്ത് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വേണം വെക്കാൻ. നമ്മുടെ ബോഡിക്ക് മാത്രമല്ല നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായാലും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ധാരാളം കുടിക്കുക തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ വെള്ളം കുടിക്കുന്ന രീതികളിൽ പലരും പല മിസ്റ്റേക്സും വരുത്താറുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ പിന്തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം കുടിച്ചത് കൊണ്ട് യാതൊരു വിധ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല, പകരം പല ദോഷഫലങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഓരോ ഓരോ തെറ്റുകളായിട്ട് ഞാൻ ഇനി പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ധാരാളം എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം. ഇപ്പം നമ്മൾ ഭയങ്കര ചൂടൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആണല്ലേ, അപ്പം നമുക്ക് തണുത്ത വെള്ളം കുടിച്ചില്ലെങ്കിൽ ആകെ ഒരു വല്ലായ്മയാണ്. പക്ഷേ ഈ തണുത്ത വെള്ളം നമ്മൾ ഓവറായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കുമ്പോഴേക്കും നമുക്ക് ധാരാളം ഡൈജസ്റ്റീവ് ഇഷ്യൂസും ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി തണുത്ത വെള്ളം കുടിക്കുമ്പോഴേക്കും നമ്മുടെ ബോഡിക്ക് അതിനനുസരിച്ചുള്ള എനർജി എടുത്ത് അതിനൊന്ന് നമ്മുടെ ബോഡി ടെമ്പറേച്ചറിന് അല്ലെങ്കിൽ ഒരു നോർമൽ ടെമ്പറേച്ചറിലാക്കി എടുക്കാനായിട്ട് ഒത്തിരി എനർജി യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നീട് നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴേക്കും അതിനെ പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഇത് ബോഡിക്ക് ഉണ്ടാവില്ല അന്നേരത്ത്. അപ്പം നമുക്ക് അതുമൂലമുള്ള ഒത്തിരി ഡൈജസ്റ്റീവ് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഒരു ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വല്ലപ്പോഴുമൊക്കെ നമുക്ക് തണുത്ത വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എപ്പോഴും നമ്മൾ ഒത്തിരി ഓവറായിട്ടുള്ള ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കുമ്പോൾ ഒത്തിരി ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായി നടക്കാനും അതുപോലെ തന്നെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ബോഡിയിൽ നടക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്നത് ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇളം ചൂടുള്ള വെള്ളം കുടിക്കാനും ഇച്ചിരി ബുദ്ധിമുട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള നോർമൽ ടെമ്പറേച്ചറിലുള്ള ഒരു വെള്ളമില്ലേ, അതായാലും കുടിച്ചാലും മതി. ഒത്തിരി തണുപ്പിച്ച വെള്ളം കുടിക്കുമ്പോഴാണ് ഈ വക ഇഷ്യൂസ് ഉണ്ടാവുന്നത്. അല്ലാത്തവർ നോർമൽ ടെമ്പറേച്ചർ നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കും കേട്ടോ. ഇനി നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, എല്ലാവരും എന്നല്ല പലരും, പ്രത്യേകിച്ച് കുട്ടികളൊക്കെയാണ് കൂടുതൽ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതായത് ഫുഡ് കഴിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കുട്ടികൾ ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വാ വായ ഉരുളയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് കുട്ടികളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മുതിർന്നവരായാലും പലരും ചെയ്യാറുണ്ട്. ഞാനുൾപ്പെടെ പല സന്ദർഭങ്ങളിലും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതൊരിക്കലും അത്ര നല്ല ശീലമല്ല. അത് ഡൈജഷനെ നല്ല രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്യും. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫുഡ് പ്രോപ്പർലി ഡൈജസ്റ്റ് ആവാതെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് മൂലം നമുക്ക് നെഞ്ചരിച്ചിലും പലതരത്തിലുള്ള അസിഡിക് ഇഷ്യൂസും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ ഒന്നുകിൽ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുപ്പത് മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷം അറുപത് അല്ലെങ്കിൽ തൊണ്ണൂറ് മിനിറ്റിന് ശേഷമാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറിന് ശേഷമെങ്കിലും നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ച് കുടിച്ച് കഴിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അത് നമ്മുടെ ഡൈജഷനെ നല്ല രീതിക്ക് തന്നെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. ഇനി പലരിലും ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രവണതയാണ്, ഇപ്പം നമ്മൾ ബോട്ടിലിൽ നിന്നായാലും കപ്പിൽ നിന്നായാലും നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ട് ചൂട് കാരണം ഇങ്ങനെ ധാരാളം വെള്ളം ഒറ്റയടിക്ക് ഇങ്ങനെ ഇങ്ങനെ കുടിച്ചിറക്കും. അതായത് ശ്വാസം പോലും എടുക്കാണ്ട് ഇങ്ങനെ ഒരു പൈപ്പ് തുറന്ന് വിട്ട മാതിരി കുറേ വെള്ളം ഒറ്റയടിക്ക് കുടിക്കുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ ആ ഒരു വെപ്രാളം കൊണ്ട് കുടിക്കുന്നതായിരിക്കും. പക്ഷെ അതൊരിക്കലും ഒരു നല്ലൊരു ശീലമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ധാരാളം വെള്ളം ഒറ്റയടിക്ക് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത് വയറ്റിൽ ചെന്നിട്ട് പിന്നീട് ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ സലൈവ എന്ന് പറയുന്നത് കുറച്ച് എന്താ ഒരു ആൽക്കലൈൻ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആമാശയത്തിനുള്ളിൽ, അതായത് വയറ്റിനുള്ളിൽ ഒരു അസിഡിക് നേച്ചറാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സലൈവയാണ് ഇപ്പോൾ ഉള്ളിൽ ചെന്നിട്ട് ആ ഒരു അസിഡിക് നേച്ചറിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതും അല്ലെങ്കിൽ നിർവീര്യമാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒറ്റയടിക്ക് വെള്ളം ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സലൈവയ്ക്ക് ഇതുമായിട്ട് യോജിക്കാനുള്ളൊരു സമയം കിട്ടുകയോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ അത് ന്യൂട്രലൈസ് ചെയ്യാനുള്ളൊരു സമയം കിട്ടുകയോ ഇല്ല. അപ്പോൾ അതുമൂലം പിന്നീട് നമുക്ക് ധാരാളം അസിഡിക് ഇഷ്യൂസൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഇപ്പോൾ കുപ്പിയിൽ നിന്നായാലും അതുപോലെ തന്നെ നമ്മൾ വേറെ ഏത് കണ്ടെയ്നറിൽ നിന്ന് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പയ്യെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ ഒറ്റയടിക്ക് ധാരാളം വെള്ളം കുടിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു ശീലം നിർത്തിക്കോളൂ.
ഇനി അടുത്ത ഒരു തെറ്റായ രീതിയാണ് ഈ നടന്നുകൊണ്ടോ അല്ലെങ്കിൽ ഓടിക്കൊണ്ടോ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ തെറ്റായ ഒരു രീതിയാണ്. കാരണം നമ്മളിപ്പോൾ നടന്നുകൊണ്ടോ അല്ലെങ്കിൽ ഓടിക്കൊണ്ടോ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ഡയറക്റ്റ് നമ്മുടെ ഇൻറ്റസ്റ്റൈനിലേക്കാണ് പോകുന്നത്. അതായത് സ്റ്റൊമക്കിലേക്ക് പോകാതെ ഡയറക്റ്റ് ഇൻറ്റസ്റ്റൈനിലേക്കാണ് പോകുന്നത്. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ട രീതിയിലുള്ള പോഷകങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെയുള്ള ശരിയായ രീതിയിലുള്ള അബ്സോർപ്ഷൻ ചെയ്യാനായിട്ട് ബോഡിക്ക് പറ്റില്ല. ഇപ്പം നമ്മൾ വെള്ളം കുടിക്കുന്നത് എന്തിനാ? ആ വെള്ളത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ബോഡി അബ്സോർബ് ചെയ്ത് എടുത്തിട്ടല്ലേ എന്തെങ്കിലും കാര്യമുള്ളൂ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ കിതച്ചിരിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതുപോലെ ഇൻറ്റസ്റ്റൈനിലേക്ക് പോയി അത് പിന്നെ അങ്ങ് ഒരു യൂസും ഇല്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നീട് നമുക്ക് ധാരാളം കിഡ്നി അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആവശ്യമില്ലാത്ത മാലിന്യമൊക്കെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നിട്ട് വേണം വെള്ളം കുടിക്കാനായിട്ട്. ഇങ്ങനെ ഓടുമ്പോഴോ അല്ലെങ്കിൽ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാനേ പാടില്ല. ഇപ്പം നമ്മൾ എക്സസൈസ് ചെയ്തിട്ട് വന്നിട്ടാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് കാമായിട്ട് ഇരുന്നതിന് ശേഷം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞു കാര്യങ്ങളാണ് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തെറ്റായ രീതിയിലാണ് കുടിക്കുകയെന്നുണ്ടെങ്കിൽ വെള്ളം കുടിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ധാരാളം ദോഷങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അവോയ്ഡ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഈ ഒരു വേനൽക്കാലത്ത് ധാരാളം നന്നായിട്ട് ഈ പറഞ്ഞ രീതിയിലൊക്കെ തന്നെ വെള്ളം കുടിക്കുക. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഓരോ ലിറ്റർ വെള്ളം അനുസരിച്ച് ആ ഒരു രീതിയിലൊക്കെ കുടിച്ച് തുടങ്ങാനായിട്ട് നോക്കുക. ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക ഒരു എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ഡെയിലി കുടിക്കാനായിട്ട് നോക്കുക. നമ്മുടെ ബോഡി ഒരിക്കലും ഡീഹൈഡ്രേറ്റഡ് ആവരുത്, എപ്പോഴും നല്ല ഹൈഡ്രേഷൻ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ആൻഡ് ഷെയർ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ.